തൃപ്രയാർ എൻഇഎസ് കോളേജിൻ്റെ.നേത്യത്വത്തിൽ ഇരുപതിന് ശനിയാഴ്ച കായലോര ഫെസ്റ്റ് സംഘടിപ്പിക്കും. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഇരുപതിന് വൈകിട്ട് മന്ത്രി കെ രാജൻ നിർവഹിക്കും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയാകും. മികവ് തെളിയിച്ച സിനിമാ താരങ്ങൾക്ക് രാമു കാര്യാട്ട് അവാർഡും വിദ്യാഭ്യാസ അവാർഡും ചികിത്സാ സഹായവും നൽകും. പൂർവ്വ വിദ്യാർത്ഥികൾ നയിക്കുന്ന നൃത്തസന്ധ്യ, വിവിധ കലാപരിപാടികൾ, ഡി ജെ നൈറ്റ് എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് N E S chairman Shivan Kannoli, ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, എ എൻ സിദ്ധപ്രസാദ്, വി ഡി സന്ദീപ് എന്നിവർ.
ആഭിമുഖ്യത്തിലുള്ള എൻ ഇ എസ് കോളേജിൻ്റെ ഭാഗമായാണ് ഉള്ളതാണ് കായലോര ടൂറിസം ക്ലബ്. അപ്പോൾ എൻ ഇ എസിൻ്റെ കായലോര ടൂറിസം ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ കായലോര ഫെസ്റ്റ് ഡിസംബർ ഇരുപതിന് നടക്കുന്നത്. വിവിധ പരിപാടികളന്ന് നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. രാവിലെ മുതൽക്ക് തന്നെ വിദ്യാർത്ഥികളുടെ ആർട്സ് ഡേയും വൈകിട്ടൊരു അഞ്ച് മണി മുതൽ രാത്രി പത്ത് വരെ വിവിധ പരിപാടികൾ തയ്യാറാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഡാൻസ്, കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ പരിപാടി, കലാപരിപാടികൾ, അതുപോലെ തന്നെ സിനിമ ചലച്ചിത്ര മേഖലയിലെ താരങ്ങളെ ആദരിക്കുക, അവർ അവരെ അവർക്ക് അവർക്ക് അവാർഡ് നൽകൽ പരിപാടി നമ്മുടെ ബഹുമാന്യ മന്ത്രി ശ്രീ രാജൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ പല പ്രതിഭകളെ ആദരിക്കലുണ്ട്. അവസാനമായി ഡി ജെ നൈറ്റോട് കൂടിയാണ് ഇതിൻ്റെ സമാപനം. ഈ നാട്ടിലെ എല്ലാ മേഖലയിലുള്ള എല്ലാവരെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാവുന്ന സൗകര്യവും ഉൾപ്പെടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കായലോര തീരത്ത് ഇത്രയും ഭംഗിയായി, ഇത്രയും ആകർഷകമായി സൗകര്യത്തോടു കൂടിയുള്ള ഒരു സംവിധാനം വേറെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മാത്രമല്ല, അവിടെ വന്ന് കാണുന്നവരുടെയൊക്കെ. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ സഹപ്രവർത്തകർ പോലെയുള്ള ഈ പത്രപ്രവർത്തകരെല്ലാവരും തന്നെ അന്ന് അവിടെ വന്ന് ഈ പരിപാടിയെ സഹായിക്കണം. അതിന് എല്ലാ സഹായങ്ങളും ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഈ സമയത്ത് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.